നമ്മളില്ലേ മഴക്കാലമാകുമ്പോൾ നമുക്ക് മല്ലി മുളകൊക്കെ ഉണക്കിയെടുക്കാൻ ഭയങ്കര പാടല്ലേ. അപ്പം നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. അത് ഇങ്ങനൊരു പ്രഷർ കുക്കർ എടുക്കുക. കുക്കറാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ പാനാണ് എടുത്തത്, എനിക്ക് കുറച്ച് മുളകേ ഉള്ളൂ കേട്ടോ, നൂറ് ഗ്രാമേ ഉള്ളൂ. അതുകൊണ്ട് എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു തട്ട് വയ്ക്കുക. പിന്നെ നമ്മൾ മുളക് നന്നായിട്ട് കഴുകുക. കഴുകുക എന്ന് പറഞ്ഞാൽ കുതിരാൻ പാടില്ല കേട്ടോ, പെട്ടെന്ന് കഴുകിയെടുക്കണം. പെട്ടെന്ന് ഞാൻ കഴുകിയെടുത്തിട്ട് ഇതേ ഇതേമാതിരി വെള്ളം തോർത്തിയെടുക്കുക. അങ്ങനെ ഈ തോ ഇതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തോർത്തിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇങ്ങനെ ഒരു ഇത് കോട്ടൺ തുണിയിൽ നമ്മൾ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കുക. അതിന് ശേഷം ഞാൻ ഒരുവിധമൊക്കെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഞെട്ടി കളയാൻ ഇഷ്ടമുണ്ടെങ്കിൽ കളഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അതിന് ശേഷം കളയാം. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ പാത്രത്തിൽ പറ്റില്ല. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വട്ട് വയ്ക്കണം കേട്ടോ. എന്നിട്ട് ഇതേ മുളക് കഴുകി നന്നായിട്ട് തുടച്ചതിന് ശേഷം വെള്ളമയമൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ഞെട്ടിയൊക്കെ കളയണേ. ഞാൻ കുറച്ച് ഞെട്ടിയേ കളയാനുള്ളൂ, ബാക്കിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മൂടി കൊണ്ട് അടച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഒരു മിനിറ്റ്, ഒറ്റ ഒരു മിനിറ്റ് മാത്രം കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ കാണിച്ചു തരാം. ഞാൻ അടച്ചു വയ്ക്കാൻ പോവാണേ. ഇതാ ഗാസ്കറ്റ് എടുത്തിട്ട് നമ്മൾ അടച്ചു വയ്ക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് ഇത് വെയിറ്റ് ഇടേണ്ട കാര്യമില്ല കേട്ടോ. വെയിറ്റ് ഇടാതെയാണ് ഞാൻ ചെയ്തത്. വെയിറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും എന്തായാലും. നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ, വെള്ളമൊക്കെ വറ്റി മുളക് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി അത് ചൂടാറി കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ചൂടാറിയിട്ടുണ്ട്. ചൂടാറുമ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണമെങ്കിൽ, ഞാനിപ്പോൾ പൊടിക്കാനല്ല, ഞാനിത് ഒരു നൂറ് ഗ്രാമേ ഉള്ളൂ എനിക്ക് കടുക് വറക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഉണ്ടോ, ഇതിൻ്റെ ഇതിലൊക്കെ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചൂടാ കഴുകി ചൂടാ ചൂടാക്കിയത്. കാരണം അങ്ങനെ തന്നെ ഇടുമ്പോഴേ എവിടെ നിന്നൊക്കെയോ വരണതല്ലേ, നല്ലത് കിട്ടില്ല നമുക്ക്. വെയി വെയിലില്ലാത്ത സമയത്ത് മഴയത്ത് ഉണക്കണമെങ്കിലുള്ള കാര്യമാണ് ഞാൻ കാണിച്ചത് കേട്ടോ. വെയിലുണ്ടെങ്കിൽ നിങ്ങൾ വെയിലത്ത് തന്നെ വെച്ചിട്ട് കഴുകിയിട്ട് ഉണക്കുക. അപ്പം തന്നെ കഴുകിയിട്ട് എടുക്കുക. കഴുകിയിട്ട് കുറേ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് കുതിർന്നു പോകും. കഴുകുക, എടുക്കുക, അപ്പം തന്നെ നല്ല വെയിലുണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുത്തിട്ട് വേണം ചെയ്യാനൊക്കെ കേട്ടോ. Thanks for watching video.